ഹലോ ഗൈസ്, അപ്പൊ ഇന്നത്തെ വീഡിയോ ഏറ്റവും കൂടുതൽ നമ്മളോട് ചോദിച്ചിട്ടുള്ള ഒരു കാര്യം ഫേസിന്റെ ടാനിങ് എങ്ങനെ മാറ്റാം എന്നുള്ള. ബോഡി ടാനിങ്ങിന് നമ്മൾ ഒരുപാട് വീഡിയോ ഇട്ടിട്ടുണ്ട്, ഫേസിന്റെ ടാനിങ്ങിന്റെ വീഡിയോ ഇട്ടിട്ടുണ്ടെങ്കിലും കുറെ ആൾക്കാർക്ക് വീണ്ടും കുറെ ഡൗട്ട് ഉണ്ട്. അപ്പൊ ഒന്നുകൂടെ വീഡിയോ ഇടേണ്ട ടൈം ആയി എന്ന് എനിക്ക് തോന്നി. അതുപോലെ കുറച്ചധികം ഇൻഫർമേഷൻസും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. നിങ്ങൾ അറിയാത്തതും നിങ്ങൾ ചെയ്യുന്ന മിസ്റ്റേക്കുകളും ഒന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്, പണി കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ്, പണി കിട്ടുന്ന ചാൻസ് ഞാൻ കുറച്ച് തരാം. അപ്പൊ ഫസ്റ്റ് കാര്യം എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഒരു സ്കിൻ കെയർ റൂട്ടീൻ വേണം. അതിപ്പം ഏത് ഏജ് ഉള്ള ഒരാളാണെന്നുണ്ടെങ്കിലും ആ ഒരു ബേസിക് സ്കിൻ കെയർ റൂട്ടീൻ വേണം. പക്ഷെ അതിനുശേഷം ഞാൻ പറയാൻ പോകുന്ന സീറംസ് ദൈവത്തെ ഓർത്ത് പതിനെട്ട് വയസ്സിന് താഴെയുള്ളവർ ഉപയോഗിക്കാൻ പാടില്ല. അപ്പൊ ഫസ്റ്റ് കാര്യം എന്ന് പറയുന്നത് ബേസിക് സ്കിൻ കെയർ റൂട്ടീന്റെ കാര്യം. മുഖത്ത് മുഖത്ത് മുടി കണ്ണി മുടിയുണ്ടോ? അപ്പൊ അപ്പൊ നിങ്ങൾ ചോദിക്കും എന്തിനാണ് tan റിമൂവ് ചെയ്യാൻ വേണ്ടി മാത്രം ഇത്രയും ഒരു സ്കിൻ കെയർ റൂട്ടീൻ ബിൽഡ് ചെയ്യണം എന്നുള്ളത്. നിങ്ങൾ ഇത് ഉപയോഗിച്ചില്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ ടാനിങ് നല്ല വേറെ എന്തിനും ട്രീറ്റ് ചെയ്യാൻ ഒരു പ്രോഡക്റ്റ് ഉപയോഗിച്ചാലും വർക്ക് ചെയ്യില്ല, അതുപോലെ പണിയും കിട്ടും. അതുകൊണ്ട് ഈ സ്കിൻ കെയർ റൂട്ടീൻ എന്ന് പറയുന്നത് കൊണ്ട് നിങ്ങൾ പേടിക്കേണ്ട ഒരുപാട് സ്റ്റെപ്പുകളും കാര്യങ്ങളൊന്നുമില്ല. വെറും മൂന്ന് പ്രോഡക്റ്റുകളും ബേസിക് സ്കിൻ കെയർ റൂട്ടീൻ. എല്ലാവർക്കും വേണ്ട ഒരു സ്കിൻ കെയർ റൂട്ടീനിൽ വെറും മൂന്ന് സാധനങ്ങൾ, അതായത് cleanser, moisturiser, sunscreen according to your skin type. ഇനി ഫസ്റ്റ് കാര്യം, സ്കിൻ ടൈപ്പ് എങ്ങനെയാണ് കണ്ടുപിടിക്കേണ്ടത്? നമ്മൾ എല്ലാ വീഡിയോസിലും പറയും എങ്ങനെയാണ് സ്കിൻ ടൈപ്പ് കണ്ടുപിടിക്കേണ്ടത്. പക്ഷെ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ എങ്ങനെ മനസ്സിലാവും? എന്തായാലും പറഞ്ഞുതരാം. ഫസ്റ്റ് എന്ന് പറയുമ്പോൾ നൈറ്റ് ടൈമിൽ ഏതെങ്കിലും ഒരു ഫേസ് വാഷോ ക്ലെൻസറോ ഉപയോഗിച്ച് മുഖം ഒന്ന് കഴുകാൻ, മുടി കെട്ടി വെക്കുക, എയർ ഡ്രൈ ചെയ്യുക. അതായത് ഡ്രൈ എടുത്ത് മുഖത്തടിക്കാനല്ല, തന്നെ ഉണങ്ങട്ടെ. ആവശ്യമില്ലാത്ത മുഖത്ത് തൊടുകയോ മാന്തുകയോ തലയണയിൽ മുഖം വെച്ച് കിടക്കുകയോ ചെയ്യാതെ രാവിലെ എണീറ്റ് നോക്കുക. രാവിലെ എണീറ്റ് ഭയങ്കര എണ്ണയായിട്ട് അടിക്കുകയാണെന്നുണ്ടെങ്കിൽ ഓയിലി സ്കിൻ ആയിരിക്കും. ഈ ഒരു ടീ സോണിൽ മാത്രമാണ് മൂക്കിന്റെ അവിടെയൊക്കെ നല്ല എണ്ണയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കോമ്പിനേഷൻ സ്കിൻ ആയിരിക്കും. ഭൂരിഭാഗം ആൾക്കാർക്കും കോമ്പിനേഷൻ സ്കിന്നാണ്. പിന്നെ ഒന്നുമില്ല, നോർമൽ ആയിട്ട് ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ നോർമൽ സ്കിന്നും, എക്സ്ട്രീംലി ഡ്രൈ ആയിട്ട് ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഡ്രൈ സ്കിന്നുമായി. അതാണ് നിങ്ങൾ ഇപ്പൊ നിങ്ങൾ ചോദിക്കും ആക്നെ പ്രോണെന്നോ അല്ലെങ്കിൽ സെൻസിറ്റീവ് എന്ന് പറയുന്നതൊക്കെ സ്കിൻ ടൈപ്പ് അല്ലേ? ടെക്നിക്കലി ആ സ്കിൻ ടൈപ്പ് ആണ്, പക്ഷേ സ്കിൻ ടൈപ്പ് അല്ല. ഈ ഒരു നാല് സംഭവം ഉണ്ടല്ലോ, അതായത് കോമ്പിനേഷൻ, ഓയിലി, നോർമൽ, ഡ്രൈ എന്ന് പറയും. ഇതിൽ നാല് ഏതെങ്കിലും ആയിരിക്കും നിങ്ങളുടെ സ്കിൻ ടൈപ്പ്. അതിൽ തന്നെ സെൻസിറ്റീവും ആക്നെ പ്രോണും ആയിരിക്കും. ഒരു എക്സാമ്പിൾ പറയാൻ എൻ്റെ തന്നെ ഉണ്ട്. കാരണം എനിക്ക് സെൻസിറ്റീവ് ആയിട്ടുള്ള ആക്നെ പ്രോൺ ആയിട്ടുള്ള കോമ്പിനേഷൻ സ്കിന്നാണ്. മനസ്സിലായില്ലേ? ഇതുപോലായിരിക്കും നിങ്ങളുടെ സ്കിൻ ടൈപ്പ് വരുന്നത്. അപ്പൊ അതിനനുസരിച്ചുള്ള പ്രോഡക്റ്റുകൾ ചൂസ് ചെയ്യുക. ക്ലെൻസറും മോയ്സ്ചറൈസറും സൺസ്ക്രീനും ചൂസ് ചെയ്യുക. അത് ഞാൻ എൻ്റെ നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവുന്നതായിരിക്കും കൃത്യമായിട്ടുള്ള പ്രോഡക്റ്റുകൾ ഏതാണ് നമ്മൾ അതിന് യൂസ് ചെയ്യേണ്ടതെന്നുള്ളത്. ഇനിയുള്ള കാര്യം എന്ന് പറയുന്നത് നിങ്ങൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് മസ്റ്റായിട്ടും സൺസ്ക്രീൻ ഉപയോഗിക്കുക. സൺസ്ക്രീൻ ഉപയോഗിക്കാതെ ഞാൻ ഈ പറയാൻ പോകുന്ന പ്രോഡക്റ്റുകൾ ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് യാതൊരു കാര്യവും ഉണ്ടാകാൻ പോണില്ല. ഇനി നിങ്ങൾ ഈ basic skin care routine start ചെയ്തു. ഈ റൂട്ടീൻ സ്റ്റാർട്ട് ചെയ്തിട്ട് ഒരു ഒരു വൺ മന്തോ ഒക്കെ കഴിഞ്ഞതിന് ശേഷമേ നമുക്ക് പതിയെ സെറത്തിലോട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ അതിന് മുന്നേ നിങ്ങൾ രണ്ട് സിറംസ് ആണ് നമ്മൾ ഉപയോഗിക്കുന്നത്, vitamin C and kojic acid. ഏറ്റവും കൂടുതൽ ടാനിങ്ങിനും അത്യാവശ്യം നമ്മളെല്ലാവരും ഉപയോഗിക്കുന്ന ഈ രണ്ട് സിറംസ് ഉണ്ട്. ബാക്കി സിറം ബാക്കി ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്, പക്ഷെ അതൊക്കെ നമുക്ക് പിന്നീട് മതി, ഇപ്പോഴേ വേണ്ട. ഇതുകൊണ്ട് നമ്മുടെ ജോബ് നടക്കും. അപ്പോൾ ഈ സിറംസ് ഉപയോഗിക്കുന്നതിന് മുന്നേയും നമ്മൾ കുറെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം ഫോർ ശ്രദ്ധിക്കാൻ വേണ്ടി. അപ്പൊ നമ്മുടെ ഫസ്റ്റ് ഇതെന്ന് പറയുന്നത് vitamin C serum. Vitamin C സിറത്തിനെ കുറിച്ച് നമ്മളൊരു സിറം എന്ന് കേൾക്കുമ്പോഴേ നമ്മൾ ആദ്യം ഉപയോഗിക്കുന്ന ഓക്കെ ഒരു വിറ്റമിൻ സി സിറം വാങ്ങിച്ച് അങ്ങ് തേക്കാം എന്നൊരു സംഭവം. പക്ഷേ നിങ്ങൾ അറിയാതെ പോകുന്നൊരു കാര്യം, ഏറ്റവും കൂടുതൽ നിങ്ങൾക്ക് പണി തരാൻ പോകുന്നൊരു സിറം ഏതാണെന്ന് ചോദിച്ചാൽ ഞാൻ വൈറ്റമിൻ സി സിറമിനെ പറയുള്ളൂ. അതായത് ശ്രദ്ധിക്കുക, ഏത് പ്രോഡക്റ്റ് ആണെങ്കിലും എന്തു ആണെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് പണി തരും പ്രോപ്പറായിട്ട് ഉപയോഗിച്ചില്ലെന്നുണ്ടെങ്കിൽ. എന്നാലും ഒരു ചെറിയ മിസ്റ്റേക്ക് എന്നുകൊണ്ട് പണി തരുന്ന ഒരു സാധനം വൈറ്റമിൻ സി സിറമാണ്. കാരണം ഒന്ന്, നമ്മളിപ്പോ ഒരു സിറം വാങ്ങിക്കുന്നതിന് കൈ എനിക്ക് നമ്മളൊരു സിറം വാങ്ങിക്കുന്നതിന് മുന്നേ, ഇപ്പൊ ഒരു സിറം ഉപയോഗിക്കുന്നതിന് മുന്നേ, നമ്മൾ വൈറ്റമിൻ സി സിറം ഉപയോഗിക്കുന്നതിന് മുന്നേ ആദ്യം ഒരു വിറ്റമിൻ സി ഫേസ് വാഷ് ഉപയോഗിക്കുക. ആ ഫേസ് വാഷ് അങ്ങനെ ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളോ ഇറിറ്റേഷനോ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളതും കൂടെ ചെക്ക് ചെയ്ത് നോക്കാം. അതൊന്നും പ്രശ്നമില്ല എന്നുണ്ടെങ്കിൽ ഒരു വൺ വീക്കിന് ശേഷം നമുക്കൊരു വൈറ്റമിൻ സി സിറം ഉപയോഗിക്കാം. വൈറ്റമിൻ സി സിറം എന്നല്ല, ഏതൊരു സിറം ഉപയോഗിക്കുന്നതിന് മുന്നേയും അതിന്റെ ഏറ്റവും ലോ കോൺസെൻട്രേഷൻ ആയിട്ടുള്ള ടു പെർസെന്റേജോ ഫൈവ് പെർസെന്റേജോ മാത്രം സ്റ്റാർട്ടിങ്ങിലായിട്ട് ഉപയോഗിക്കാൻ തുടക്കം. ആദ്യം ഒരു പ്രോഡക്റ്റ് ഒരു വൈറ്റമിൻ സി സിറം വാങ്ങിച്ചതിന് ശേഷം ഈ ഒരു ഭാഗത്തും അങ്ങാണും ഒന്ന് അപ്ലൈ ചെയ്ത് ഒരു ട്വന്റി ഫോർ അവേഴ്സ് ഒന്ന് വെയിറ്റ് ചെയ്യാം. എന്തെങ്കിലും തരത്തിലുള്ള ചൊറിച്ചിലോ ബേണോ ഇറിറ്റേഷനോ ഒരു ടിംഗ്ലിംഗ് സെൻസേഷൻ അല്ലെങ്കിൽ കുരു വന്നതായിട്ടോ അല്ലെങ്കിൽ ഇൻഫ്ലമേറ്റഡ് ആയിട്ടോ അങ്ങനെ എന്തെങ്കിലും തോന്നുന്നുണ്ടോ എന്നുള്ളത് നോക്കാം. നിങ്ങളുടെ സ്കിന്നിന്റെ ബാരിയറിനെ അത് ഇറിറ്റേറ്റ് ചെയ്തോ എന്നുള്ളതാണ് നമുക്ക് നോക്കേണ്ടത്. കാരണം വൈറ്റമിൻ സി സിറം മറ്റേ എല്ലാ സിറത്തിനേക്കാളും താരതമ്യം എല്ലാവർക്കും ഒരേപോലെ ചേരില്ല, മനസ്സിലായില്ലേ? ഒന്ന്, ഭൂരിഭാഗമുള്ള സിറംസും സ്കിൻ ടൈപ്പ് അനുസരിച്ചുള്ളതല്ല, ആക്റ്റീവ്സ് ആണ്. കോമൺ ആയിട്ട് മിക്ക എല്ലാ സ്കിൻ ടൈപ്പിലും പറ്റുന്നതാണ്. പക്ഷെ vitamin C serum vitamin C serum അങ്ങനെയാണ്. പക്ഷേ എല്ലാവർക്കും ഒരേപോലെ ഇത് ചേരില്ല. അതുകൊണ്ട് നമ്മൾ അടിച്ചേൽപ്പിക്കാൻ നോക്കരുത്. പാച്ച് ടെസ്റ്റ് ചെയ്തിട്ട്, അതായത് ഈ പറഞ്ഞ പോലുള്ള ടെസ്റ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഇറിറ്റേഷൻ ഉണ്ടോ നോക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ you good to go to use vitamin C serum. Vitamin C serum എപ്പോഴും രാവിലെ രാവിലെയാണ് ഉപയോഗിക്കുന്നത് നല്ലത്. എന്നാലേ അതിന്റെ പ്രോപ്പർ ആയിട്ടുള്ള രീതിയിൽ ഇത് വർക്ക് ആവുള്ളൂ. രാവിലെ ഫേസ് ക്ലെൻസ് ചെയ്തിട്ട് നല്ല രീതിയിൽ ഡ്രൈ ആയതിനു ശേഷം ഒരു two to three drops apply ചെയ്യാൻ നല്ല രീതിയിൽ ജസ്റ്റ് ഒന്ന് ഇത് ചെയ്യുക. അല്ലാതെ ബ്ലെൻഡ് ചെയ്യുകയോ മസാജ് ചെയ്യുകയോ ഒന്നും ചെയ്യരുത്. ജസ്റ്റ് ചെയ്തിട്ട് ഒന്ന് ഉണങ്ങിയതിന് ശേഷം നല്ല രീതിയിൽ മോയ്സ്ചറൈസർ ഇടുക, നല്ല രീതിയിൽ സൺസ്ക്രീൻ ഇടുക. വൈറ്റമിൻ സി സിറം ഇട്ടിട്ട് നിങ്ങൾ സൺസ്ക്രീൻ ഇട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഹൈപ്പർ പിഗ്മെന്റേഷൻ വരാനും സ്കിൻ ഇറിറ്റേഷൻ ഉണ്ടാവാനും നിങ്ങൾ ഇപ്പോൾ ഉള്ള സ്കിൻ ടോണിനേക്കാളും രണ്ടോ മൂന്നോ നാലോ ഷെയ്ഡ് ഡാർക്കർ ആവാനുള്ള പോസിബിലിറ്റി ഉണ്ട്. അതുപോലെ വൈറ്റമിൻ സി, കാരണം വൈറ്റമിൻ സി സിറം വെയിലത്ത് കോണ്ടാക്ട് വരുമ്പോഴേക്കും ഓക്സിഡൈസ് ആവും. അപ്പൊ നിങ്ങൾ ചോദിക്കും, എന്നാ പിന്നെ രാത്രി ഇട്ടാ പോരെ? അല്ല, വൈറ്റമിൻ സി സിറത്തിന്റെ ഉപയോഗം ശരിക്കും രാവിലെ യൂസ് ചെയ്യാൻ വേണ്ടി വിത്ത് സൺസ്ക്രീൻ യൂസ് ചെയ്താലേ അതിന്റെ കൃത്യമായിട്ടുള്ള പണി നടക്കത്തുള്ളൂ. അതായത് നമ്മുടെ ടാനിങ് റിമൂവ് ചെയ്ത് സണ്ണിൽ നിന്ന് പ്രൊട്ടക്ട് ചെയ്യാനും അങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ട്. അത് ഞാൻ വേറൊരു വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം, അല്ലാന്നുണ്ടെങ്കിൽ ഈ വീഡിയോ ലെങ്തി ആവും. അപ്പം അതുകൊണ്ടാണ് വിറ്റമിൻ സി സിറം നമ്മൾ രാവിലെ ഉപയോഗിക്കുന്നതാണ് ഏറ്റവും നല്ലത്. രാത്രി ഉപയോഗിച്ച് ഗുണം കിട്ടത്തില്ലെന്നല്ല, കിട്ടും. പക്ഷേ അപ്രോപ്രിയേറ്റ് രാവിലെ ഉപയോഗിക്കാനാണ് വിത്ത് സൺസ്ക്രീൻ. നിങ്ങൾക്ക് സൺസ്ക്രീൻ ഇല്ല, നിങ്ങൾ തീർന്നു എന്നുണ്ടെങ്കിൽ definitely don't use vitamin C serum in the morning. Okay, അതേപോലെ നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കാൻ നോക്കുക, വൈറ്റമിൻ സി സിറം നിങ്ങൾ മേടിക്കുമ്പോൾ ഡാർക്ക് ആയിട്ടുള്ള കുപ്പിയുള്ള വൈറ്റമിൻ സി സിറം ഒക്കെ മേടിക്കാൻ നോക്കുക, പെട്ടെന്ന് ഓക്സിഡൈസ് ആയി പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ എപ്പോഴും ഡാർക്ക് ആയിട്ടുള്ള ഒന്ന് ഷെൽഫിലോ കബോർഡിലോ എങ്ങാനും സൂക്ഷിക്കാൻ നോക്കുക, വെയിലടിക്കുന്ന ഭാഗത്തോട്ടൊന്നും വെക്കാതിരിക്കാം. നിങ്ങളുടെ വൈറ്റമിൻ സി സിറത്തിന്റെ കളർ ഒരു മഞ്ഞയോ ഒരു ഇങ്ങനെ ബ്രൗണോ ഒക്കെ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി ത്രോ it out. അതുപോലെ വൈറ്റമിൻ സി സിറം വർക്ക് ആവുന്നുണ്ടോ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി നിങ്ങളുടെ കയ്യിൽ ബെറ്റാഡിൻ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു ഗ്ലാസ്സിൽ വെച്ച് ബെറ്റാഡിൻ കലക്കിയിട്ട് ഒരു ടു ടു ത്രീ അത്യാവശ്യം നല്ലൊരു എമൗണ്ട് വൈറ്റമിൻ സി സിറം ഒഴിക്കുക, കലക്കുക. ക്ലിയർ ആകുകയാണെന്നുണ്ടെങ്കിൽ വർക്ക് ചെയ്യും, ഇല്ലാന്നുണ്ടെങ്കിൽ വർക്ക് ചെയ്യുന്നില്ല എന്നുള്ളതാണ്. പിന്നെ നിങ്ങൾ ഉപ ഒരിക്കലും ഉപയോഗിക്കരുതെന്ന് പറയാൻ എനിക്ക് രണ്ട് വൈറ്റമിൻ സി സിറം, ഫോക്സ്റ്റൈലിന്റെ വൈറ്റമിൻ സി സിറം ആൻഡ് ഗാർണിയറിന്റെ vitamin C serum. No no don't use it, one of the worst products. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഉപയോഗിക്കരുത്. എന്നിട്ട് ഏറ്റവും അത്യാവശ്യം ഏറ്റവും നല്ല വൈറ്റമിൻ സി സിറം ഡീകൺസ്ട്രക്റ്റിന്റെ വൈറ്റമിൻ സി സിറം. അതുപോലെ ഏറ്റവും ലോ കോൺസെൻട്രേഷൻ ആയിട്ടുള്ള മേടിച്ച് നിങ്ങൾ ഡെയിലി വൈറ്റമിൻ സി സിറം നിങ്ങൾക്ക് ഡെയിലി ഉപയോഗിക്കാം വിത്ത് മോയ്സ്ചറൈസർ ആൻഡ് സൺസ്ക്രീൻ. പിന്നീട് നിങ്ങൾ നിങ്ങളൊരു ടു മന്ത്സ് ഒക്കെ ശേഷം മാത്രം എന്താ പറയുക കോൺസെൻട്രേഷൻ അപ്ഗ്രേഡ് ചെയ്താൽ മതി. ഇനി നിങ്ങൾ വൈറ്റമിൻ സി സിറത്തിന്റെ കൂടെ നമുക്കൊരു സിറം ഉപയോഗിക്കാൻ പറ്റും, കോജിക് ആസിഡ് ഉപയോഗിക്കാൻ പറ്റും. ബട്ട് ഒരു സിറം നിങ്ങൾക്ക് രണ്ടും ഒരുമിച്ച് ഉപയോഗിക്കേണ്ട എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആഴ്ച kojic acid vitamin C serum daily ഉപയോഗിക്കുകയാണെങ്കിലും കോജിക് ആസിഡ് നമുക്ക് ഡെയിലി ഉപയോഗിക്കാൻ പറ്റില്ല. ആഴ്ചയിൽ മൂന്ന് തവണ കൂടുതൽ ഉപയോഗിക്കാൻ പറ്റില്ല. നിങ്ങളിപ്പോൾ ഫസ്റ്റ് വൈറ്റമിൻ സി സിറം ഉപയോഗിച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു ത്രീ ടു ഫോർ മന്ത്സ് ഒക്കെ ശേഷം അല്ലെങ്കിൽ ഒരു വൺ ഓർ ടു മന്തിനൊക്കെ ശേഷം നിങ്ങൾ കോജിക് ആസിഡ് ഉപയോഗിച്ച് സ്റ്റാർട്ട് ചെയ്താൽ മതി എന്നേ ഞാൻ പറയുള്ളൂ. നിങ്ങൾക്ക് അത്യാവശ്യം റിസൾട്ട് കിട്ടുന്നുണ്ടെങ്കിൽ നിങ്ങൾ കോജിക് ആസിഡ് ഉപയോഗിക്കേണ്ടെന്ന് ഞാൻ പറയും. പക്ഷേ ഒരു സിവിയർ ടാനിങ് ഉണ്ടെന്നുണ്ടെങ്കിൽ ടു മന്ത്സ് ഒക്കെ ശേഷം നിങ്ങൾക്ക് കോജിക് ആസിഡ് ഉപയോഗിച്ച് തുടങ്ങാൻ പറ്റുന്നതാണ്. അതും ഇതേപോലെ ഫേസ് വാഷ് ആദ്യം ഉപയോഗിക്കുക, പാച്ച് ടെസ്റ്റ് ചെയ്യുക, ഏറ്റവും ലോ കോൺസെൻട്രേഷൻ മേടിക്കുക. എന്നിട്ട് വീക്കിലി മൂന്ന് തവണ അടുപ്പിച്ച് മൂന്ന് ദിവസമുള്ള ഗ്യാപ്പ് ഇട്ട് ഏതെങ്കിലും മൂന്ന് ദിവസം നൈറ്റ് ടൈമിൽ ഉപയോഗിക്കാം. നൈറ്റ് ടൈമിൽ ഫേസ് ക്ലെൻസ് ചെയ്യുക, ഒരു two to three drops apply ചെയ്യുക, ഡ്രൈ ആയിട്ടുള്ള സ്കിന്നിൽ അപ്ലൈ ചെയ്യുക, കണ്ണിനടിയിൽ അപ്ലൈ ചെയ്യരുത്. എന്നിട്ട് നല്ല രീതിയിൽ മോയ്സ്ചറൈസർ ഇടുക. ഇടുന്ന സമയത്ത് എന്തെങ്കിലും തരത്തിലുള്ള പൊള്ളൽ, ഇറിറ്റേഷൻ, ബേൺ, റെഡ്നെസ്, റാഷസ്, അല്ലെന്നുണ്ടെങ്കിൽ ടിംഗ്ലിംഗ് സെൻസേഷൻ, പെട്ടെന്ന് കുരു വരിക, അങ്ങനെയുള്ള സൈൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി don't use it. പിന്നെ കൊച്ചു കുട്ടികളാണെന്നുണ്ടെങ്കിൽ ടാനിങ് റിമൂവ് ചെയ്യാൻ ഇതൊന്നും നമുക്ക് വേറെ ഫേസ് പാക്കുകളുണ്ട്, I mean home remedies ഉണ്ട്. ഇപ്പൊ നിങ്ങൾ ടാനിങ് റിമൂവ് ചെയ്യാൻ വേറെ ഹോം റെമഡീസ് ഉപയോഗിച്ചാലും നിങ്ങൾ ഈ ഫേസ് വാഷ് അല്ലെങ്കിൽ ക്ലെൻസറോ മോയ്സ്ചറൈസറോ സൺസ്ക്രീൻ ഉപയോഗിക്കാത്ത ഒരാളാണെന്നുണ്ടെങ്കിൽ അത് ആ ഇൻസ്റ്റന്റ് ആയിട്ട് നിങ്ങൾക്ക് അപ്പം കിട്ടുന്ന റിസൾട്ട് അല്ലാണ്ട് പിന്നെ ഒരിക്കലും അത് നിൽക്കത്തില്ല. നിങ്ങൾക്ക് വീണ്ടും ടാനാവും, നിങ്ങൾക്ക് നല്ല ഇഷ്യൂസ് ഉണ്ടാവും, ചിലപ്പം ഇതിൻ്റെ ഒരു വേഴ്സ് എഫക്റ്റ് നിങ്ങൾക്ക് കിട്ടിയെന്നും വരും. സോ Be aware of that issue. അപ്പൊ അത് ശ്രദ്ധിക്കാൻ നോക്കാം. എപ്പോഴും ഒരു ബേസിക് സ്കിൻ കെയർ റൂട്ടീൻ ഉണ്ടായിരിക്കാം. വെറും മൂന്ന് പ്രോഡക്റ്റുകളല്ലേ ഉള്ളൂ, കുറച്ച് സേവ് ചെയ്ത് വെച്ച് വാങ്ങിച്ചൂടെ? ക്ലെൻസറും മോയ്സ്ചറൈസറും സൺസ്ക്രീനും മാത്രം മതി നമുക്ക്. ബാക്കി ഇനിയിപ്പോ ഈ മുഖത്തുള്ള കുരുവാണെങ്കിലും എല്ലാം ആണെന്നുണ്ടെങ്കിലും ഒരു പരിധി വരെ ഇത് നമുക്ക് റിമൂവ് ചെയ്യാൻ പറ്റും. മനസ്സിലായി? ഈ ഒരു ബേസിക് സ്കിൻ കെയർ റൂട്ടീൻ കൊണ്ട്. പിന്നീട് നിങ്ങൾ ഈ സിറംസ് ഒക്കെ എന്ന് പറയുമ്പോൾ നമുക്ക് ഭയങ്കരമായിട്ടൊരു സിവിയർ ആയിട്ടുള്ള ആക്നെ, എന്നെ പോലെ ഭയങ്കര സിവിയർ ആക്നെ പ്രോൺ സ്കിൻ അങ്ങനെയൊക്കെ ഉള്ളവർക്കൊക്കെ മാത്രം നമുക്ക് എന്താ പറയാ ഈ സിറംസ് ഒക്കെ ആഡ് ചെയ്താൽ മതി. പിന്നെ ഡബിൾ ക്ലെൻസിങ് എന്നുള്ള മെത്തേഡാണ്. അത് ഫേസ് വാഷിന്റെ കൂടെ ഇൻക്ലൂഡ് ആയിട്ടുള്ള ഒരു മെത്തേഡാണ്. അത് നല്ല ആക്നെ പ്രോൺ സ്കിന്നുള്ളവർ, എന്നെ പോലെ ഓയിലി സ്കിന്നുള്ളവർക്കൊക്കെ ഏറ്റവും കൂടുതൽ വർക്ക് ആവുന്ന, ഡ്രൈ ആയിട്ടുള്ള സ്കിന്നുകാർക്കൊന്നും ഈ ഒരു ഇഷ്യൂ വരത്തില്ല. കാരണം സൺസ്ക്രീൻ സിങ്ക് ആയിട്ട് ഒരു എന്താ പറയാ കുരു വരുന്നൊരു സംഭവമാണ്. അത് ഞാൻ വേറൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കഴിവതും നിങ്ങളൊരു basic skin care routine follow ചെയ്യാൻ നോക്കുക. ഒരു ക്ലെൻസറും ഒരു മോയ്സ്ചറൈസറും സൺസ്ക്രീനും മാത്രം വാങ്ങാൻ നോക്കുക. നിങ്ങൾക്ക് നല്ലൊരു നല്ല ബെനിഫിറ്റ് ഉണ്ടാവും. അതിപ്പം മനസ്സിലാവത്തില്ല, പിന്നീട് നിങ്ങൾക്ക് മനസ്സിലാവും. ഓക്കെ, ഇനി ടാനിങ്ങിനെ കുറിച്ച് എന്തെങ്കിലും സംശയങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്യാൻ. പിന്നെ നിങ്ങൾ പലരും ചോദിച്ചു ഇത് നിർത്തി കഴിഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയാ വീണ്ടും തിരിച്ചു വരുമെന്നുള്ളത്. ഒന്നും തിരിച്ചു വരും, ഒന്ന് നിർത്തി കഴിഞ്ഞാൽ തിരിച്ചൊന്നും വരത്തില്ല. പക്ഷെ നിങ്ങൾ സൺസ്ക്രീൻ ഇട്ടിട്ട് നിർത്തിയിട്ട് നിങ്ങൾ വീണ്ടും വെയിലടിച്ച് കഴിഞ്ഞാൽ വീണ്ടും ടാൻ അടിക്കില്ലേ? അപ്പൊ വീണ്ടും ഈ പ്രോഡക്റ്റുകൾ ഉപയോഗിക്കാൻ എന്തെങ്കിലും റിസൾട്ട് ഉണ്ടാവുമോ? അതുകൊണ്ട് നത്തിങ് is permanent. അപ്പൊ നിങ്ങളൊരു പ്രോഡക്റ്റ് ഇപ്പോൾ ഉപയോഗിച്ചു എന്നാൽ ഈ സിറംസ് ഒന്നും ഡെയിലി ഉപയോഗിക്കണം എന്നല്ല, കൃത്യമായിട്ട് നിങ്ങളുടെ ബേസിക് സ്കിൻ കെയർ റൂട്ടീനുള്ള ബേസിക് ബാക്ക് ബോൺ ആയിട്ടുള്ള ഈ ഒരു ക്ലെൻസറും മോയ്സ്ചറൈസറും സൺസ്ക്രീനും മാത്രം കൃത്യമായിട്ടുള്ള രീതിയിൽ ഫോളോ ചെയ്യാൻ നോക്കാം. ഓക്കെ, അല്ലാണ്ട് വേറെ ആവശ്യമില്ലാതെ വെറുതെ ഈ ഒരു റൊട്ടീൻ മാത്രം നിങ്ങൾ സിറം നിർത്താം, ബാക്കിയുള്ള ക്രീമുകൾ നിർത്താം, ബട്ട് ഈ ബേസിക് റൊട്ടീൻ ആയിട്ടുള്ള സൺസ്ക്രീനും ക്ലെൻസറും മോയ്സ്ചറൈസറും മാത്രം നിർത്താതിരിക്കാൻ നോക്കാം. അതൊരു എന്താ പറയുക, നമ്മൾ രാവിലെ പല്ലേക്കുന്ന പോലത്തെ ഒരു സംഭവമായിട്ട് കണക്ക് കൂട്ടാൻ നോക്കാം. വർത്ത് your മണി. ഇപ്പൊ മനസ്സിലാവില്ല, കുറച്ച് നാൾ കഴിയുമ്പം you will thank me. Okay, ഇനി എന്തെങ്കിലും വീഡിയോസ് വേണം എന്നുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ പറയാൻ മറക്കണ്ട. ബൈ.